Hello guys, ഇന്ന് മുതൽ സൂര്യകാന്തി കാണാൻ വേണ്ടിയിട്ട് തമിഴ്നാട്ടിലോട്ടും ആന്ധ്രയിലോട്ടും പോകേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ernakulam ത്ത് തന്നെ സൂര്യകാന്തി പാടമുണ്ട്. അപ്പോൾ അത് കാണാനാണ് ഇന്ന് നമ്മുടെ യാത്ര. നമ്മൾ പോകുന്നത് kandanad സൂര്യകാന്തി തോട്ടത്തിലോട്ടാണ്. അതായത് തൃപ്പൂണിത്തുറയുടെ അടുത്തായിട്ടാണ് സ്ഥലം വരുന്നത്. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ welcome എന്നൊക്കെ പറഞ്ഞ ബോർഡ് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരെ അങ്ങോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നല്ലൊരു പോസിറ്റീവ് വൈബിലാണ് കയറുന്നത്. തുടക്കം തന്നെ ചീരകൃഷിയൊക്കെ ഉണ്ട്. അവിടെ നിന്ന് അങ്ങ് നടന്ന് നടന്ന് നമ്മൾ അറ്റത്തോട്ട് പോകുമ്പോഴാണ് ഈ സൂര്യകാന്തി പാടം ഉള്ളത്. അപ്പോൾ അവിടെ കയറുമ്പോൾ തന്നെ ഇത് ആദ്യം നമ്മളിതാ മാരിഗോൾഡിൻ്റെ പ്ലാന്റാണ് കണ്ടത്. നല്ല രസമുണ്ട് ആ പൂക്കളങ്ങനെ വിരിഞ്ഞ് നിൽക്കണത് കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു ഓറഞ്ച് കളറിലും മഞ്ഞ കളറിലൊക്കെ അതുണ്ട്. നമ്മൾ കുറേ നേരം അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. നല്ല നല്ല വ്യൂ ആണ്. നിങ്ങൾക്ക് എന്തായാലും ഡെഫിനറ്റ്ലി അവിടെ പോയി കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് വൈബായിരിക്കും. നല്ലോണം ഫോട്ടോസ് എടുക്കാനുള്ള കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ഇവിടെ പൂക്കൾ മാത്രമല്ല, ചെടികളൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. അത് നമുക്ക് വാങ്ങാനും ഒക്കെ പറ്റും. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കുറേ നേരം ഫോട്ടോസ്, അത് അതിൻ്റെ ഭംഗി കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല. അങ്ങനെ കുറേ നേരം ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ടാണ് ഉള്ളിലോട്ട് നടന്നത്. അപ്പോൾ നമുക്കിവിടെ എൻട്രി ചാർജ് ഉണ്ട്. അത് ട്വൻറ്റി റുപ്പീസ് പെർ പേഴ്സൺ ആണ് വരുന്നത്. അപ്പോൾ ട്വൻറ്റി റുപ്പീസ് ഇത് കാണാൻ വേണ്ടിയിട്ട് അത്ര വലിയ എമൗണ്ട് ഒന്നുമല്ല, ഡെഫിനറ്റ്ലി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന എമൗണ്ട് തന്നെയാണ്. പിന്നെ നമ്മൾ കുറേ നേരം അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. നല്ലൊരു ആംബിയൻസ് ആണ്, നീല ആകാശവും പിന്നെ ചുറ്റും പച്ചപ്പും അതുപോലെ പൂക്കളൊക്കെയാണ്. അപ്പോൾ ഇതിലേക്കൂടിയാണ് നമ്മൾ സൂര്യകാന്തി പാടത്തിലോട്ട് കയറുന്നത്. അപ്പോൾ പൂക്കളുടെയും ചെടികളുടെയൊക്കെ കാര്യങ്ങളല്ലേ, അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും ഇതുപോലെ ആയിരിക്കും എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഞാൻ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഇവിടെ പോയത്. അപ്പോൾ ആ വീഡിയോസിലൊക്കെ നന്നായിട്ട് വിരിഞ്ഞൊക്കെയാണ് പൂ നിന്നേച്ചത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ചെന്നപ്പോൾ കുറേ എണ്ണമൊക്കെ വാടിപ്പോയിട്ടുണ്ട്. വെയിലും മഴയും അങ്ങനെ പല ക്ലൈമറ്റിലൊക്കെയല്ലേ ഇത് നിൽക്കണേ. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും അത്യാവശ്യം നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ പൂവൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ സൂര്യകാന്തി കണ്ടു. അത് കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് വൈബാണ്. കുറേ ആൾക്കാരുണ്ടായിരുന്നു. നമ്മളൊരു എട്ട് എട്ടര ആ സമയത്താണ് പോയത്. ഇവിടെ രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് ടൈമിങ്. അപ്പോൾ അതിന് ഇടയിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് വിസിറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ കുറേ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടി നടന്നു. അപ്പോൾ നടക്കുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, കാരണം കുറേ ചെടികളൊക്കെ ആയിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നോക്കി വേണം നടക്കാൻ. അപ്പോൾ സൺഫ്ലവറൊക്കെ അത്യാവശ്യം നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന സ്ഥലത്ത് നോക്കി ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല അടിപൊളി ഫോട്ടോസായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ തന്നെ ഇവർ കൃഷി ചെയ്ത് ഈ പച്ചക്കറികൾ വാങ്ങാനൊക്കെ പറ്റും. അങ്ങനെ ഞങ്ങൾ വാട്ടർമെലനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒട്ടുമിക്ക എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. കുക്കുംബറും പിന്നെ ചീര, അങ്ങനെ എല്ലാം തന്നെ ഇവിടെ കൃഷി ചെയ്യുന്ന എല്ലാം തന്നെ അവർ വിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് സൈഡിൽ തന്നെ ഒരു റിഫ്രഷ്മെൻറ്റ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് ഇവരുടെ തന്നെ വാട്ടർമെലനും പൊട്ടിവെള്ളരി ജ്യൂസും അങ്ങനെ ഷേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ചൂടത്ത് ഒരാശ്വാസത്തിന് അതുമുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു സ്ഥലത്തോട്ടാണ് കയറിയത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ പടവലങ്ങ, ചൊരക്ക, പീച്ചിങ്ങ അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇത് പൂ വിരിഞ്ഞ് നിൽക്കുന്നതല്ല, നമ്മുടെ വെണ്ടക്ക കൃഷിയാണ്. പിന്നെ അച്ചിങ്ങയുടെ കൃഷിയുണ്ട്. അങ്ങനെ ഒട്ടുമിക്ക കൃഷികളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പൂത്ത് വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ തന്നെ നല്ല രസമാണ്. എന്തായാലും ഡെഫിനറ്റ്ലി നിങ്ങൾ എല്ലാവരും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് തന്നെയാണ്. അപ്പോൾ ഈ vacation ടൈമിൽ പോകാൻ പറ്റിയ സംഭവം തന്നെയാണ്. പിന്നെ സൺഫ്ലവറിൻ്റെ കാര്യമൊന്നും നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല, കാരണം പൂക്കളുടെയും ചെടികളുടെയും കാര്യങ്ങളല്ലേ, ക്ലൈമറ്റൊക്കെ മാറുന്നതനുസരിച്ച് അതിലും ചേഞ്ച് വരും. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞ് രണ്ട് ജ്യൂസ് കുടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.